നമ്മൾ ഹെലികോപ്റ്റർ ഇറങ്ങുന്നു ഇറങ്ങുന്നു നിന്ന് ഹൃദയവുമായി ഒരാൾ ആംബുലൻസിലേക്ക് കയറുന്നു ഓ ോങ്ങുന്നു എനിക്ക് അങ്ങനത്തെ ഒരു ഫീൽ ആയിരുന്നു എടുത്തു ഞാൻ ഷോക്ക് ആയി കിട്ടിയ അവസരമാണ് നീ ഓടിച്ചു നമ്മള സമയത്ത് ഒരു വർഷം ആംബുലൻസ് ഓടിക്കാൻ അതെ എക്സ്പീരിയൻസ്ഡ് അല്ല ഈ നിന്ന് ഹോസ്പിറ്റലിലേക്ക് ഏകദേശം ഒരു അഞ്ചര കിലോമീറ്റർ ഉണ്ട് എത്ര സമയം കൊണ്ട് കൊണ്ട് എത്തി നാല് മിനിറ്റ് നമുക്ക് എത്താൻ ആവണുമായി

റുവാൻഡ്രത്തിനിന്ന് ഹൃദയവുമായിട്ട് ഒരു എയർ ആംബുലൻസ് കൊച്ചിയിലേക്ക് വരുന്നു അത് ഹയാത്തിൻ്റെ ബോൾഗാട്ടിയുടെ അവിടെ എത്തുന്നു അവിടെ നിന്ന് ആംബുലൻസിലാണ് അത് ഹോസ്പിറ്റലിലേക്ക് വന്നത് ആ ആംബുലൻസ് ഓടിച്ച ഡ്രൈവറാണ് അല്ലേ അതെ അടിപൊളി എന്താ പേര് റോബിൻ റോബൻ പിയാർ എത്ര വർഷമായി ആംബുലൻസ് ഓടിക്കാൻ തുടങ്ങിയിട്ട് ആംബുലൻസ് ഓടിക്കാൻ തുടങ്ങിയിട്ട് ഇത് ഒരു വർഷം ഉണ്ടായുള്ളൂ ആ ദൗത്യം നമ്മളെപ്പിക്കണ സമയത്ത് ഒരു വർഷം ആവണേ ഉണ്ടാവുള്ളൂ ആംബുലൻസ് ഓടിക്കാൻ അതെ അതൊരു ടെൻഷനായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത്രയും എക്സ്പീരിയൻസ്ഡ് അല്ല പിന്നെ ജൂനിയർ ജൂനിയറാണ് ഞാൻ ഏറ്റവും ജൂനിയർ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് ലിസിയിലെ ഡ്രൈവറായിരുന്നു ഞാൻ അപ്പോൾ ആ ഒരു ടെൻഷനുണ്ടായിരുന്നു നമ്മളെ കേപ്പിച്ച ദൗത്യം ഭംഗിയാക്കി തീർക്കാൻ പറ്റുമെന്നുള്ള ടെൻഷനായിരുന്നു കൂടുതൽ മൊത്തം പന്ത്രണ്ട് പേരുണ്ട് പന്ത്രണ്ട് പേര് എത്തിയത് അന്നേരത്തെ ഓരോരുത്തരും ഓരോ ഡ്യൂട്ടിയിലായിരുന്നു പിന്നെ അതിൻ്റെ ഇടക്ക് സാറ് പറഞ്ഞു ഷിജോ സാർ എന്ന പേര് ഷിജോ സാർ പറഞ്ഞു ഞാനും റോബിനും സച്ചിനും പോകണമെന്ന് പറഞ്ഞു അങ്ങനെയാണ് ദൗത്യം നമ്മളിൽ എത്തിയത് മുമ്പേ ചാർട്ടൊക്കെ തരുമോ തലദോസം ഇങ്ങനെ ഇതിനെക്കുറിച്ച് ചർച്ച ഉണ്ടായിരുന്നു ഗ്രൂപ്പിൽ അപ്പൊ രണ്ടുപേര് തിരുവനന്തപുരത്തോട്ട് പോയായിരുന്നു രണ്ട് ഡ്രൈവർമാർ പോയായിരുന്നു സഞ്ജയും പോയായിരുന്നു സിബി സിബി ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനും പോയായിരുന്നു രണ്ടുപേരും പോയിട്ട് അവിടെ ഉള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ട് ഹെലികോപ്റ്ററിനെ നിങ്ങളുടെ അയച്ചു ഇവിടെ നിന്ന് അമ്മ രണ്ടുപേരും പോയി കളക്ട് ചെയ്തു അങ്ങനെയായിരുന്നു നമ്മൾ ഹെലികോപ്റ്റർ ഇറങ്ങുന്നു അതിൽ നിന്ന് ഹൃദയവുമായി ഒരാൾ ഇറങ്ങുന്നു ആംബുലൻസിലേക്ക് കയറുന്നു ഇതിനിടയിലുള്ള സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിലുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ സാറ് പറയുമ്പോൾ നമുക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല ഹാർട്ട് കൊണ്ട് കൊണ്ടുതന്നെ രണ്ടുപേർ പോകുന്ന പറഞ്ഞിരുന്നു ഓക്കെ അതിൽ നമ്മൾ പ്രതീക്ഷിക്കണില്ല ഞാനുണ്ടെന്ന് പ്രതീക്ഷിക്കണില്ല ഞാൻ അതിനുള്ള ആളല്ല എന്നുള്ള ഇതായിരുന്നു അത് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞു ഞാനും സച്ചിൻ ചാറിനും പോകണമെന്ന് പറയുന്നു അപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല രണ്ട് വണ്ടി പോകണം ഒരു ആംബുലൻസും ഒരു കാറും പോകണം ഡോക്ടർമാർക്ക് കാറും ഹാർട്ട് ഓൺ ഉണ്ടരാൻ ആംബുലൻസും അപ്പം നമ്മൾ പ്രതീക്ഷിക്കണമില്ല നമ്മൾ വിചാരിക്കുന്നത് കാറായിക്കൊള്ളു നമ്മൾ ഓടിക്കാൻ പോകുന്നത് എന്നാൽ വിചാരിച്ച് അതുകൊണ്ട് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് കഴിഞ്ഞിട്ട് സച്ചിൻ ചേട്ടൻ പറഞ്ഞു ഏടാ ആംബുലൻസ് നീയെടുത്തോ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാനാ എന്ന് ചോദിച്ചു ഞാൻ ഭയങ്കര ഷോക്കായി പോയി ഞാനാ ഞാനില്ല എന്ന് പറഞ്ഞു അപ്പം സച്ചിൻ ചേട്ടൻ പറഞ്ഞു ഇല്ലടാ നീ എടുത്തോ കിട്ടിയ അവസരമാണ് നീ ഓടിച്ചോ എന്ന് പറഞ്ഞു അങ്ങനെ വന്നതാണ് ഈ ബോൾ നിന്ന് ഹോസ്പിറ്റലിലേക്ക് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അഞ്ചര കിലോമീറ്റർ ഉണ്ട് എത്ര സമയം കൊണ്ട് എത്തി നാല് മിനിറ്റ് കൊണ്ട് നമുക്ക് എത്താൻ പറ്റി പോലീസുകാരുടെ ഒരു സപ്പോർട്ടും നമുക്ക് നല്ല നല്ല രീതിക്ക് തന്നെ ഉണ്ടായിരുന്നു അവർ രാവിലെ തുടങ്ങി അവിടെ ഹോസ്പിറ്റലിൽ വരികയും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുകയും ചെയ്തു പിന്നെ വാഹനങ്ങൾ നിയന്ത്രിച്ചും എല്ലാം നമുക്ക് സപ്പോർട്ടായിരുന്നു അതുപോലെ തന്നെ ജനങ്ങളും ജനങ്ങളും നല്ലോണം സപ്പോർട്ട് ചെയ്തായിരുന്നു വെയിറ്റ് ചെയ്ത് കിടന്ന് നമ്മൾ ആംബുലൻസ് പോകാൻ വേണ്ടി അത്ര നേരം അവരവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുകയായിരുന്നു ഇത് ഇത്രയും വലിയൊരു സംഭവമാണ് അതായത് ഒരാളുടെ ഹൃദയമാണ് കൊണ്ടുവരുന്നത് അപ്പോൾ എയർ ആംബുലൻസിന്റെ അടുത്തേക്ക് എത്ര ആംബുലൻസും ഒരു ആംബുലൻസ് ആണോ രണ്ടാമ്പുലൻസാണോ എത്ര ഡ്രൈവർമാർ ഉണ്ടാവും അന്നേരത്തെ ഞങ്ങൾ പോയത് രണ്ട് ഡ്രൈവർമാരാത് ഒറ്റ ആംബുലൻസ് ഒരു ഒരു ഒരാറ് കാറിൽ ഡോക്ടർമാര് ആംബുലൻസിൽ ഹാർട്ടും നമ്മൾ വണ്ടിയിൽ മനുഷ്യന്മാരെ ഒരുപാട് പേരെ കൊണ്ടുപോയിട്ടുണ്ട് ഒരാളുടെ ജീവനുള്ള ഹൃദയം ആദ്യമായിട്ടല്ലേ ടെൻഷൻ അതിന്റെയും എന്താച്ചാ രണ്ട് ജീവനാണ് ഒരു ജീവനല്ലല്ലോ ഇത് സ്വീകരിക്കണ ഒരാളും ഉണ്ട് ഇതും ഒരു ജീവനാണ് ഓക്കെ അതിൻ്റെ ടെൻഷനും ഉണ്ടായിരുന്നു പിന്നെ നമുക്ക് ഭാഗ്യം നമ്മളെ ദൈവം അനുഗ്രഹിച്ച് എല്ലാം അടിപൊളിയായിട്ട് നടക്കാൻ പറ്റി ഓക്കെ എന്തായിരുന്നു അപ്പോൾ മനസ്സിൽ അതായത് വണ്ടിയിൽ ഒരു ബോക്സിനുള്ളൊരു ഹൃദയം ഇരിക്കുന്നു ഓ ആ ഹാർട്ട് ബീറ്റ് എനിക്ക് കിട്ടണുണ്ടായിരുന്നു അങ്ങനത്തെ ഒരു ഫീലായിരുന്നു ആ ബോക്സ് ഞാൻ പിടിച്ചായിരുന്നു സാറ് കയറുന്ന സമയത്ത് രാജേഷ് സാറായിരുന്നു പി ആർ ഒ രാജേഷ് സാറായിരുന്നു പുള്ളി കയറുന്ന സമയത്ത് കയറാൻ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ബോക്സ് തൻ്റെ കയ്യിൽ തന്നാൽ അത് പിടിച്ചപ്പ ആ ഹാർട്ട് ബീറ്റ് എനിക്ക് കിട്ടണമായിരുന്നു അതെൻ്റെ ഹാർട്ട് ബീറ്റ് തന്നെയാണെന്ന് എനിക്കറിയില്ല എന്നുവെച്ചാൽ ആ ഒരു ടെൻഷൻ കൊണ്ടൊക്കെ ഇരിക്കും പിന്നെ വണ്ടി ഓടിച്ചപ്പോൾ ആ ഒരു മൈൻഡ് മാറ്റി വെച്ചിരുന്നു വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധയോടെ ഓടിച്ചില്ലെങ്കിൽ ടെൻഷൻ അടിച്ച് ഓടിച്ചാൽ എന്തെങ്കിലും അപകടം സംഭവിക്കാനും സാധ്യതയുണ്ട് ആ സമയത്ത് നമ്മൾ ഇത്തിരി കെയർഫുള്ളായിട്ട് തന്നെ അതിനുശേഷം ആ ഹൃദയം സ്വീകരിച്ച ആളെ ഏ സ്വീകരിച്ച ആളാ കാണണമെന്ന് ആഗ്രഹമുണ്ട് ഇപ്പൊ കാണാനുള്ള ഇതിലല്ല അതുകൊണ്ട് കാണും ഞാൻ രണ്ട് സ്ഥലത്തും ഞാൻ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കൊല്ലത്തും പോകണം അതുപോലെ തന്നെ ഈ സ്വീകരിച്ച ആളിനെയും ഒന്ന് കാണണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട് ഞാനത് പറയുകയും ചെയ്തായിരുന്നു ഞാൻ പോകും എന്തായാലും ലോകത്ത് ഒരുപാട് ജോലികളുണ്ട് ഇപ്പൊ ഞാനടക്കം ചെയ്യുന്ന എല്ലാം ജോലിയാണ് പക്ഷേ നമ്മളേറ്റവും ബഹുമാനത്തോടെ കാണുന്ന ജോലികളിൽ ഒന്നാണ് ആംബുലൻസ് ഡ്രൈവർ കാരണം അവർ കൊണ്ടുപോകുന്ന ഒരു ജീവനാണ് അത്രയും പല ആൾക്കാർ ആംബുലൻസ് പോകുമ്പോൾ എണീറ്റ് നിൽക്കുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ കാണാറുണ്ട് അതെ അതെ അപ്പോൾ കുരിശ്ശും ആ അങ്ങനെയൊക്കെ കാണാറുണ്ട് എന്താ ആംബുലൻസ് ഡ്രൈവറിലേക്ക് വന്നത് ആംബുലൻസ് ഡ്രൈവർ എന്ന് വെച്ചാൽ ഞാൻ വണ്ടി ഓടിക്കാനും എനിക്ക് ഭയങ്കര താല്പര്യം ഓക്കെ വാഹനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി ഞാൻ നല്ലോണം ഓടിക്കും അപ്പം എനിക്ക് ആംബുലൻസ് ഡ്രൈവർ എന്ന് പറഞ്ഞാലും ഒരു ജീവൻ രക്ഷിക്കുക എന്ന് തന്നെ പറയണത് തന്നെ വലിയ കാര്യമല്ലേ അതോടൊപ്പം ഇഷ്ടപ്പെട്ട ഒരു ജോലി വാഹനം ഓടിക്കുക അത് ആംബുലൻസ് ആവാം എന്താവാം അത് ഞാൻ ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ നമുക്കൊരു എൻജോയ്മെൻറ്റ് ആയിരിക്കും അങ്ങനെ ഞാൻ ആംബുലൻസ് ആയിട്ട് ഞങ്ങൾ പല വണ്ടികളും കണ്ടിട്ടുണ്ട് ട്രാവലർ മുതൽ ചെറിയ വണ്ടികൾ പോലും കണ്ടിട്ടുണ്ട് ശരിക്കും ഒരു ജീവനാണ് നമ്മൾ കൊണ്ടുപോകുന്നത് അപ്പോൾ ഈ ചെറിയ വണ്ടിയിൽ നമ്മൾ റോഡിലെ കൊണ്ടും കൂടിയിൽ ഈ ഒമിനിലൊക്കെ എങ്ങനെയാ പോവുക ഓ ടഫാണ് ഒമിനീലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം എടുത്തിട്ട് അടിക്കും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇത്രയും കൂടെ നല്ല വണ്ടി എന്ന് പറയുമ്പോൾ ട്രാവലർ ബോലോറിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്രയും കൂടെ നല്ല സുഖം സുഖയാത്ര ആയിരിക്കും അതുപോലെ സേഫ്റ്റിയും ഇത്തിരി കുറവായിക്കുള്ളൂ ഓമിനിയും ഈക്കോ എന്നൊക്കെ പറയുന്നതും വലിയ വണ്ടിയിലോട്ടായിരിക്കും ഏറ്റവും സേഫ്റ്റിയും കൂടുതലും യാത്രാസുഖവും വലിയ വണ്ടി ആയിരിക്കും ഓക്കെ ഈ ആംബുലൻസ് പോകുന്ന സമയത്ത് പല രീതിയിലാണ് ചില ആംബുലൻസ് ലൈറ്റ് ഇടും ചില ആംബുലൻസ് പല രീതിയിൽ സൈറൺ മുഴക്കും അതിനെല്ലാം ഓരോരോ സൂചനയുണ്ടോ ആ പല പല സൂചനകളുണ്ട് എപ്പോഴും ആംബുലൻസ് ലൈറ്റ് ഇടുക ലൈറ്റ് ഇട്ട് കുടിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഡെത്തായിട്ടൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലോട്ട് കൊണ്ടുപോകുക ആ ടൈമിൽ മാത്രം ലൈറ്റ് മാത്രമേ ഇടുകയുള്ളു സയറിനൊന്നും ഇടില്ല ലൈറ്റ് മാത്രം ഇട്ടു അതല്ലാതെ നമ്മൾ സയറിന് ഇടണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ വേറെ ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്യുമ്പോൾ പിന്നെ എമർജൻസി എടുത്തിട്ട് വരുമ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ സയറിനും യൂസ് ചെയ്യുക സൈറൺ പല ടൈപ്പ് ഉണ്ട് ചില ചില വണ്ടിക്ക് വളരെ കുറച്ചായിരിക്കും ചിലത് ഭയങ്കര ശബ്ദത്തിലായിരിക്കും സയർ മൂളിക്കൊണ്ടും ഇങ്ങനെ ബി പി അടിച്ചും ബി പി അടിച്ച അങ്ങനത്തെ സൗണ്ട് ഒക്കെ നാല് തരത്തിലുണ്ട് ഒന്ന് ഫസ്റ്റത്താന്ന് പറയുമ്പോൾ നമ്മൾ വണ്ടി ഒരു ആംബുലൻസ് വരുന്നുണ്ട് അതിനൊന്ന് പോകാൻ അനുവദിക്കുക രണ്ടാമത് എന്ന് പറയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആംബുലൻസ് രോഗീനായിട്ടാണ് വരുന്നത് വഴി മാറിക്കൊടുക്കുക നാലാമത് എന്ന് പറയുമ്പോൾ ഇത്തിരി രോഗിക്ക് ഇത്തിരി പ്രശ്നമുള്ള അതായത് വീക്കായിട്ടുള്ള രോഗിയാണ് പെട്ടെന്ന് വഴി മാറി കൊടുക്കുക നാലാമതെന്ന് പറയുമ്പോൾ അതീവ ഗുരുതരമായ കേസാണ് വണ്ടി മാറ്റി ഒതുക്കുക അങ്ങനെ നാല് ഈ നീട്ടി ഹോൺ അതെ നാലാമത്തെയാണ് നല്ല മുഴക്കി മുഴുക്കിങ്ങനെ വിട്ടുകിട്ടിങ്ങനെ നല്ല അവരോട് എന്താ അവരോട് പറയാനുള്ള അപകടം കൂടുതൽ വരാനേ ചാൻസ് ഉള്ളൂ എന്താ വെച്ചാൽ ആംബുലൻസ് പെട്ടെന്ന് ചവിട്ടും അവർക്ക് അത് ഫ്രണ്ടിലെ വണ്ടി കാണാൻ പറ്റില്ല അത് ഞാനും പോകുമ്പോഴും ഉണ്ടാവാറുണ്ട് അപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടി സ്ലോ ചെയ്തിട്ട് അവരെ കയറ്റി വിടും നമ്മളെക്കാളും നിർത്തിരിക്കും അപ്പം അവർ ആദ്യം പൊക്കോട്ടെ എന്ന് വിചാരിക്കും എന്നാ വെച്ചാൽ അപ്പം ഞാൻ ഒതുക്കി കൊടുക്കും എന്താ വച്ചാൽ ഇല്ലാത്ത അപകടം നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല അവർ പൊക്കോട്ടെ അതിൻ്റെ പുറകെ നോക്കുക ഈ ആംബുലൻസ് ഡ്രൈവർക്ക് സി പി ആറും കൊടുക്കാനൊക്കെ പഠിപ്പിക്കും സി പി ആറും ഇതൊക്കെ പഠിപ്പിക്കും നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കും അതുകൂടാതെ തന്നെ നമുക്ക് ഓരോ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അതുപോലെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എം ബി ഡിയുടെ ഭാഗത്തു നിന്നൊക്കെ ഇടക്ക് ക്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരും നമ്മുടെ നാട്ടിലെ റോഡിൽ ഒരുപാട് കുണ്ടും കുഴിയും ഉണ്ട് എപ്പോഴും നമ്മൾ അതെ ഒരു ും കൊണ്ട് ആംബുലൻസ് ആംബുലൻസ് ഡ്രൈവർ അവരുടെ അവസ്ഥ പറയാൻ ഓഹ് അവർ കടന്ന് കരച്ചിലായിക്കോളൂ ഭയങ്കര ചാട്ടമൊക്കെ ചാടി വെച്ചാൽ അവരുടെ കണ്ടീഷൻ എന്ന് വെച്ചാൽ ഒരു നമുക്കിപ്പോൾ രോഗം വന്നാലേ നമുക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ എന്താ വച്ചാൽ രോഗം വന്നു കഴിയുമ്പോൾ നമ്മൾ ഫുള്ള് ടയർഡായി പോവും ആ സമയത്ത് നമുക്ക് ഇറിട്ടേഷനും കാര്യങ്ങളൊക്കെ ആയിക്കൊള്ളു അപ്പോൾ ചെറിയൊരു ഇതുവരെ അവർ ഭയങ്കര വേദനയും ഭയങ്കര ഇതൊക്കെ പ്രശ്നങ്ങളായിരിക്കും അപ്പോൾ ഇതൊക്കെ ചാടുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഊഹ് വയ്യോ എന്നൊക്കെ പറഞ്ഞു വച്ചെടുക്കുക അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കും വലിയ വിഷമവും വരും പിന്നെ പരമാവധി നമ്മൾ ഇങ്ങനെ കട്ടറയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയും പയ്യൊക്കെ പോയി അങ്ങനെയൊക്കെ പോകാറ് ചില ഏരിയകളിലേക്ക് പ്രത്യേകിച്ച് കൊച്ചു ചില ഏരിയകളിലേക്ക് ആംബുലൻസ് കയറി പോകാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ലേ രണ്ട് ഉണ്ട് അപ്പോൾ ഒരു സ്ഥലത്ത് വെച്ച് എനിക്ക് അങ്ങനെ ഒരു പണി കിട്ടിയായിരുന്നു അതായത് അതും പേഷ്യൻ്റ് നല്ല മണ്ണവും ഉള്ള പേഷ്യൻ്റായിരുന്നു ഞാൻ സ്ട്രക്ചറിൽ പൊക്കിയിട്ട് തിരികേം കൂടിയില്ല ആ വഴിയെന്നു വെച്ചാൽ തിരിയാനും കൂടെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു നല്ലോണം കഷ്ടപ്പെട്ട് സ്ട്രച്ചർ ചെയ്യുന്നു പൊക്കി കൊണ്ടുവന്നത് അങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫാദർ ഉണ്ട് പുള്ളിക്ക് ചില സമയത്ത് പുള്ളിക്ക് ഭയങ്കര വാശിയാണ് പ്രായമാവുമ്പോൾ ചില വാശികൾ ഉണ്ടാവും ആ അപ്പോൾ എന്താ ചെയ്യുക അങ്ങനെ ഉണ്ടാവുമോ ആ വണ്ടി കയറുമ്പോൾ നമ്മൾ അവരോട് അതായത് അവരെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ സംസാരിക്കും അപ്പോൾ അവർക്ക് കൂടുതൽ താല്പര്യവും എന്താ വെച്ചാൽ ആ അവനെന്നെ സം നമ്മളെ കേൾക്കണുണ്ട് അവൻ നമ്മളെ മനസ്സിലാക്കണെന്നുള്ള രീതിയിൽ അപ്പം തന്നെ അവർക്ക് കുറച്ച് ആശ്വാസവും ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടൊക്കെ പോകാറുള്ളു അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ സംസാരി അതായത് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവരുടെ രീതിക്ക് കൊണ്ടുപോകും ആംബുലൻസ് എത്ര കിലോമീറ്റർ ഓടുക ആംബുലൻസ് നമുക്ക് സ്പീഡ് അങ്ങനെ നിശ്ചയിക്കാൻ പറ്റില്ല അത് നല്ല റോഡാണെങ്കിൽ നമ്മൾ ഇത്തിരി കണ് അതായത് എമർജൻസി ഭയങ്കര എമർജൻസി ആണെങ്കിൽ സ്പീഡ് നോക്കില്ല നല്ല വേഗയിൽ തന്നെ പോകും ഇപ്പോഴും ആംബുലൻസ് സൈഡ് തരാത്ത ആൾക്കാരുണ്ടോ ചില ടൈമിൽ ചിലവർ മറുത്തരില്ല അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരോട് തന്നെ ചെയ്യിക്കൊണ്ടി വരും ആംബുലൻസ് വന്ന് ഫോണടിച്ചാലും മറത്തരില്ല ഇവര് ഈ വെറുതെ കളിപ്പിക്കലാണ് എന്നുള്ള രീതിയിൽ മറത്തരാതെ ജയിക്കും എന്ന് എനിക്ക് തോന്നുന്നു അപ്പോൾ എയർ ആംബുലൻസിൽ കൊച്ചിയിലേക്ക് ഹൃദയം വന്ന സമയത്ത് ആ ഹൃദയം കൃത്യമായിട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ച് ഞങ്ങളുടെ ഹൃദയം കവർന്ന ഡ്രൈവറാണ് അപ്പോൾ ഒരു ആ ഹൃദയം കൃത്യസമയത്ത് എത്തിച്ചേന് അതായത് എനിക്കൊരു നാല് മിനിറ്റ് ഉണ്ടല്ലേ നാല് മിനിറ്റ് കൊണ്ട് നേരത്തെ റെക്കോർഡ് അഞ്ച് മിനിറ്റ് ആയിരുന്നു ആ അതിപ്പൊ നാല് മിനിറ്റിലോട്ട് മാറ്റി ഓ അപ്പോ അത്രയും പെട്ടെന്ന് എത്തിച്ചേന് ഹൃദയം തുറന്ന് നന്ദി പറയാണ് താങ്ക് യു ഓക്കേ